ഈ മരണത്തിനെ ക്ഷണിക്കപ്പെടാതെ വരുന്ന ക്രൂരനായ അതിഥി എന്നും ജോർജ് ബർണാഡ് ഷാ പറഞ്ഞതുപോലെ രംഗബോധമില്ലാത്ത കോമാളി എന്നൊക്കെ വിളിക്കുന്നത് എത്ര ശരിയാണെന്ന് ജോട്ടയുടെ മരണത്തിന്റെ കാര്യത്തിൽ വളരെ ശരിയാണ്. കാരണം ഈ പോർച്ചുഗീസ് ആരാധകരുടെ മാത്രമല്ല, ലിവർപൂൾ ആരാധകരുടെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ആയാലും കുടുംബത്തിലെ ഒരാൾ നഷ്ടപ്പെട്ട ഒരു ഫീലായിരിക്കും ഉണ്ടാകുന്നത്. കാരണം ഏഴ് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ജോട്ടയെ കണ്ടത് ഇങ്ങനെയൊന്നുമല്ല. ദീർഘകാലമായിട്ട് താൻ പ്രണയിക്കുന്ന പങ്കാളിയെ, തന്റെ പ്രണയിനിയെ വിവാഹം കഴിച്ച് ഇനി എന്നും ഒരുമിച്ച് കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ജോട്ട തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഷെയർ ചെയ്ത പോസ്റ്റായിരിക്കും നമുക്ക് എന്നും ഓർമ്മയുള്ളത്. ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി കൃത്യമായിട്ട് പറഞ്ഞാൽ ഇന്നേക്ക് കൃത്യം ഏഴ് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ജോട്ട തന്റെ കാമുകിയായിരുന്ന റൂട്ട് കസാൻഡറിനെ വിവാഹം കഴിച്ചത്. അപ്പം അവരുടെ ബന്ധത്തിൽ അവർക്ക് മൂന്ന് കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തോ ഏഴ് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു റൂട്ടും ജോട്ടയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞത്. പക്ഷേ ആ മാരേജ് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞതുപോലെ ഇനി എന്നും ഒരുമിച്ച് ജീവിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അത് ഇത്ര വേഗത്തിൽ അവരുടെ എന്താണ് പറയുന്നത്, കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ ഒരു നല്ല മൊമെന്റ്സ് എൻജോയ് ചെയ്യാനോ അല്ലെങ്കിൽ ആ കല്യാണം കഴിഞ്ഞിട്ടുള്ള അവധിക്കാലം ആഘോഷിക്കാനോ ഒന്നും ജോട്ടയ്ക്ക് പറ്റിയില്ല. ജോട്ട മാത്രമല്ല, പോർച്ചുഗീസ് സെക്കൻഡ് ഡിവിഷനിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള ആൻഡ്രയും ഈ ഒരു വാഹന അപകടത്തിൽ കൊല്ലപ്പെട്ടു. സ്പെയിനിലെ സാമോറനയിൽ വെച്ചിട്ടാണ് ഈ ഒരു അപകടം നടന്നത്. ഈ ഒരു അപകടത്തിനെ കുറിച്ച് ഒരുപാട് റിപ്പോർട്ടുകൾ നിങ്ങൾ വായിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഏതായാലും പോർച്ചുഗീസിലെ താരങ്ങൾക്കും ലിവർപൂളിന്റെ താരങ്ങൾക്കും ആരാധകർക്കും എല്ലാം വളരെ വലിയൊരു ഷോക്ക് തന്നെയായിരിക്കും. വരണമാല്യത്തിൽ നിന്നും മരണത്തിലേക്ക് നടന്നു കയറിയവനായിട്ടായിരിക്കും നമ്മുടെ ജോട്ട ഇനി ഫുട്ബോൾ സർക്കിളുകളിൽ അറിയപ്പെടാൻ പോകുന്നത്. അപ്പം ഏഴ് ദിവസം മുമ്പ് വിവാഹം കഴിച്ച റൂട്ടിന്റെ അവസ്ഥ, ജോട്ടയുടെ മൂന്ന് മക്കളുടെ അവസ്ഥ, സത്യം പറഞ്ഞാൽ രംഗബോധമില്ലാതെ വലിഞ്ഞു കയറി വരുന്ന ക്രൂരനായ കോമാളി അതിഥി എന്നൊക്കെ മരണത്തിനെ നമുക്കിപ്പോൾ വിശേഷിപ്പിക്കാം. ആശിച്ചിരിക്കുമ്പോഴവൻ വരത്തില്ല. ഇതുപോലെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേരത്ത് വന്ന് എല്ലാം തകർത്തിട്ട് പോവുകയാണ് മരണം. മരണം കാത്തിരിക്കുമ്പം ഒന്നും സ്പർശിക്കത്ത് പോലുമില്ല. എന്തൊരവസ്ഥയാണ്.